ഞാൻ കെ. കുഞ്ഞിരാമൻ, ശ്രീ കൊട്ടിയൂർ പെരുമാൾ സേവാ സംഘത്തിൻ്റെ സ്ഥാപക സെക്രട്ടറി. 60 വർഷക്കാലമായി ഈ സംഘടനയുടെ നടത്തിപ്പിൻ്റെ നേതൃത്വം വഹിച്ചു വരുന്നു. 2020 വർഷം വരെ ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയിലുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ ഭരണപരമായ ഒരു നേതൃത്വം എന്നിലുണ്ടായിരുന്നു. ചെയർമാൻ പദവി പാരമ്പര്യ ട്രസ്റ്റിമാരിൽ ഒരാൾ നിയമപരമായി വഹിച്ചു വരികയായിരുന്നു എങ്കിലും ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാവിധ ഭരണ മേൽനോട്ടവും ഒരു കാലത്ത് എന്നിൽ മാത്രം നിക്ഷിപ്തമായിരുന്നു. അത് മറ്റുള്ളവരുടെ മറ്റ് 4 ട്രസ്റ്റിമാരുടെയും പൂർണ്ണ സമ്മതത്തോടെയും സഹകരണത്തോടെയും ഏറ്റെടുത്തുകൊണ്ടാണ് ഇതിൻ്റെ നവോത്ഥാനത്തിൻ്റെ നാളുകൾ കുറിച്ചിരുന്നത്. ആ ഭരണ സമ്പ്രദായം ഏതാണ്ട് 30 വർഷക്കാലം തുടർച്ചയായി തുടർന്നു വരവേ ക്ഷേത്രത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ സാമ്പത്തിക ഭദ്രത, അതുപോലെ നഷ്ടപ്പെട്ടു പോയ പല വീര്യങ്ങളും വീണ്ടെടുക്കുക, പഴകിയ ക്ഷേത്രം പുതുക്കി പണിയുക, ഓട് നീക്കി ചെമ്പടിക്കുക, സുവർണ താഴികക്കുടങ്ങൾ സ്ഥാപിക്കുക, ദേവൻ്റെ ദൈനംദിന ആവശ്യത്തിനും പ്രത്യേക ഉത്സവാദികൾക്കും ആവശ്യമായ ആടയ ആഭരണങ്ങൾ പുനർനിർമ്മിക്കുക, സ്വർണ്ണപാത്രങ്ങൾ പുനർനിർമ്മിക്കുക, ഇങ്ങനെയുള്ള നാനാവിധമായ പ്രവർത്തനങ്ങളിലായിരുന്നു ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. അതിൽ വളരെ അധികം പുരോഗതി കൈവരിക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, വളരെ ശുഷ്കമായ സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്ന ഈ മഹാക്ഷേത്രത്തിന് ഇന്ന് ഏതാനും കോടി ഉറുപ്പിക നീക്കിയിരിപ്പായും അതിൻ്റെ സൂക്ഷിപ്പായും സ്ഥിരസൂക്ഷിപ്പായും ഒക്കെ സംരക്ഷിക്കാൻ സാധിക്കുകയുണ്ടായി എന്നുള്ളത് ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. 1963 ഉത്സവക്കാലം കഴിഞ്ഞ് ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ തന്നെ ഇവിടുത്തെ വളരെ മോശമായ സാമ്പത്തിക സ്ഥിതിയും അതുപോലെ തന്നെ പഴകി ദ്രവിച്ച വസ്തുവകകളും ദൈനംദിന ആവശ്യത്തിനുള്ള പാത്രങ്ങളുമൊക്കെ കണ്ട് ഏതാണ്ടൊരു ജീർണിച്ച മനസ്സോടുകൂടിയാണ് തിരിച്ചു പോയിരുന്നത്. അങ്ങനെ ഈ ദയനീയ സ്ഥിതിയൊക്കെ കണ്ട് 1964 സെപ്റ്റംബർ 20-ാം തീയതി മാതൃഭൂമിയിൽ ഞാനൊരു ലേഖനം എഴുതി. അതിൻ്റെ സാരാംശം, ഈ ക്ഷേത്രം നൂറ്റാണ്ടുകളായി സൂക്ഷിച്ചു വരുന്ന വിശ്വാസ പ്രമാണങ്ങളുടെ ലംഘനം, നഗ്നമായ ലംഘനം നടന്നു വരുന്നു. അതായത് അക്കരെ ക്ഷേത്ര സമുച്ചയത്തിൽ ഉത്സവകാലം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഉത്സവത്തിന് ബാവലിപ്പുഴയിൽ നിന്ന് ഓങ്കാരം ജപം നടത്തി മാത്രമേ അക്കരെ ക്ഷേത്ര സവിധത്തിലേക്ക് പോയിക്കൂടൂ എന്നുള്ള ആ വിശ്വാസത്തെ ലംഘിച്ചുകൊണ്ട് ചിലർ അക്കരയ്ക്ക് കടന്നു പോകുന്ന ദൃശ്യങ്ങൾ കാണാനിടയായി. അതെന്നെ അത്യധികം വേദനിപ്പിച്ചു. ഈ കാര്യമാണ് 1964 സെപ്റ്റംബർ 20-ാം തീയതി മാതൃഭൂമിയിൽ ഞാനൊരു ആർട്ടിക്കിൾ എഴുതി ഈ ക്ഷേത്രം വന്നുപെട്ട വൈഷമ്യങ്ങൾ, ഇത് ഇന്നത്തെ സ്ഥിതിഗതികൾ, ക്ഷേത്ര വസ്തുക്കൾ മുഴുവൻ അന്യാധീനപ്പെട്ട അവസ്ഥ, ചാർത്തുകാരിൽ നിന്നുള്ള ഉപദ്രവം, ഇതൊക്കെ അതിൽ പ്രതിഫലിച്ചിരുന്നു. ഈ ലേഖനം വായിച്ച ആളുകൾ നൽകിയ ഒരു പ്രചോദനമാണ് ശ്രീ കൊട്ടിയൂർ പെരുമാൾ സേവാ സംഘത്തിൻ്റെ ഉത്ഭവത്തിന് കാരണമായി 1964 സെപ്റ്റംബർ 24-ാം തീയതി തന്നെ ഒരു യോഗം ചേർന്ന്, ഒക്ടോബർ 11-ാം തീയതി ഒരു യോഗം ചേർന്ന് കോഴിക്കോട്ട് വൈരാഗി ക്ഷേത്രത്തിൽ വെച്ച് ഈ കൊട്ടിയൂർ പെരുമാൾ സേവാ സംഘം എന്ന ഒരു സംഘടനയ്ക്ക് രൂപം നൽകുവാൻ എനിക്ക് സാധിച്ചിട്ടുള്ളത്. തുടക്കത്തിൽ IG Menokki, Karampally Sankarakurup, VM Korath തുടങ്ങിയ പ്രഗത്ഭരായ പലരും ഉണ്ടായിരുന്നു. എങ്കിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങളുടെ ഇളനീർ മഠം, നെയ്യമൃത് മഠം എന്നിവയുടെ കാരണവന്മാരെ ഉൾപ്പെടുത്തിയാണ് ആദ്യത്തെ കമ്മിറ്റി ഉണ്ടായത്. കോഴിക്കോട് സ്വദേശി കോലാശ്ശേരി അപ്പു, കണയങ്കോട് സ്വദേശി നമ്മുടെ വളരെ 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 പ്രധാനപ്പെട്ട പല മെമ്പർമാരും കൊയിലാണ്ടി താലൂക്കിലായിരുന്നു. അതുകൊണ്ട് അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റിയാണ് ആദ്യകാലത്ത് ഉണ്ടായിരുന്നത്. സേവാസംഘം വിപുലീകരിച്ചതോടുകൂടി കണ്ണൂർ പ്രദേശത്തുള്ള ഡോക്ടർ മേജർ ശ്രീരാമൻ, അതുപോലെ കാരമ്പള്ളി ശങ്കരക്കുറുപ്പ് മുതലായുള്ള പ്രഗത്ഭന്മാരായിരുന്നു പിൽക്കാലത്ത് സേവാസംഘത്തിൻ്റെ പിന്നെ പ്രസിഡന്റുമാർ. അവർ കാണിച്ചു തന്ന വഴിയും അവർ വെട്ടിത്തുറന്ന മറ്റ് മാർഗപദ്ധതികളുമൊക്കെ ഉൾക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. ഏതായാലും ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള, വളരെ ദുസ്ഥിതി വിവരിച്ചുകൊണ്ടുള്ള ഒരു മെമ്മോറാണ്ടവുമായി ബഹുമാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതി ഡോക്ടർ സർവപ്പള്ളി രാധാകൃഷ്ണൻ അവർകളെ ഡൽഹിയിൽ പോയി നമ്മുടെ 2-3 MP-മാർ, അതിൽ പ്രധാനപ്പെട്ട ആളിൽ ഒരാൾ നമ്മുടെ വടകരയുള്ള MP AV Raghavan, അതുപോലെ തമിഴ്നാട്ടിലുള്ള 2 MP-മാർ, ദക്ഷിണ റെയിൽവേ എംപ്ലോയീസ് സംഘിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന TB Anandan MP എന്നീ ആളുകളുടെ എന്നീ മഹത്തുക്കളുടെ പിന്തുണയോടെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ദുസ്ഥിതി ഇന്ത്യ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തുവാൻ എനിക്ക് സാധിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് അവരെ ഉന്നയിച്ച വിവിധ ചോദ്യങ്ങൾക്കുത്തരമായി ഞാൻ എല്ലാ കാര്യങ്ങളും അന്നത്തെ കേരള ഗവൺമെൻറ്റിൻ്റെ അഡ്വൈസറായിരുന്ന ശ്രീമാൻ NES Raghavachari, doctor R Prasad എന്നിവരുടെ മുമ്പാകെ ഉന്നയിച്ചു. അവർ ആവശ്യപ്പെട്ട വിശദീകരണങ്ങൾ നൽകി, രേഖകൾ നൽകി. ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഈ ക്ഷേത്ര സ്വത്തുക്കൾ അന്യാധീനപ്പെട്ട നടപടി ഇന്ത്യ ഗവൺമെൻറ് സുസൂക്ഷ്മം വീക്ഷിച്ച് നിർദ്ദേശം നൽകി. ഏതാണ്ട് 99 വർഷക്കാലത്തേക്ക് 65,000 ഉറുപ്പിയുടെ, അന്നത്തെ ഉറുപ്പിയുടെ മൂല്യമാണ്, വലിയ മൂല്യമാണ്, നമ്മൾ മുദ്രക്കടലാസിലെഴുതി തയ്യാറാക്കി രജിസ്റ്റർ ചെയ്യപ്പെട്ട ആധാരമാണ് കേരള ഗവൺമെൻറ് അതിൻ്റെ ഹിന്ദുമത ധർമ്മസ്ഥാപന ഭരണ നിയമത്തിലെ 99-ാം വകുപ്പ് ഉപയോഗിച്ച് ഈ പിന്നെ നടപടി, ഈ ദുർനടപടികൾ റദ്ദ് ചെയ്ത് ക്ഷേത്ര സ്വത്തുക്കൾ ക്ഷേത്രത്തിന് തന്നെ വീണ്ടെടുത്ത് നൽകിയിട്ടുള്ളത്. രണ്ടാം ഘട്ടമായിട്ടാണ് ഇവിടെ വരുന്ന സാധാരണ ജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാനും അല്പം വിശ്രമിക്കുവാനും രാത്രികാലങ്ങളിൽ സുഖമായും സുരക്ഷിതമായും താമസിക്കുവാനും ഒക്കെയുള്ള ശ്രമങ്ങളുമായി അതിനുള്ള കെട്ടിട നിർമ്മിതികളുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. താമസം വിന കേരള ഗവൺമെൻറ് ഈ പ്രദേശത്തേക്ക് വൈദ്യുതി എത്തിച്ചേർന്നു. അത് ദിവംഗതനായ ശ്രീ അന്നത്തെ ഡോക്ടർ ബാലകൃഷ്ണപിള്ള ആയിരുന്നു അന്നത്തെ വിദ്യുത് ശക്തി വകുപ്പ് മന്ത്രി. അദ്ദേഹത്തെ നേരിൽ കണ്ട് ഇതിൻ്റെ ദുസ്ഥിതി വിവരിച്ചതിനെ കൊണ്ടാണ് വളരെ അപ്പുറം കേളകത്ത് നിലച്ചു പോയ ഈ വൈദ്യുതി ലൈൻ പെട്ടെന്ന് കൊട്ടിയൂരിലേക്ക് മാത്രമല്ല സേവാ സംഘത്തിൻ്റെ ആഫീസുകൾ സ്ഥിതി ചെയ്യുന്ന മന്നഞ്ചേരി പ്രദേശം വരെ ലൈൻ വലിച്ച് സൗജന്യമായി ലൈൻ വലിച്ചിട്ടാണ് ഈ ഞങ്ങൾക്കിവിടെ വൈദ്യുതി എത്തിച്ച് തന്നത്. പ്രശസ്തനായ ഡോക്ടർ മേജർ സി രാമൻ്റെ താല്പര്യത്തിൽ ഞങ്ങൾ നടത്തിയ ശ്രമഫലമായാണ് കൊട്ടിയൂരിൽ ഒരു ശുദ്ധജല വിതരണ പദ്ധതി ഞങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. അങ്ങനെ വർഷം തോറും ചെയ്യുന്ന നിതാന്ത പരിശ്രമങ്ങളുടെ പരിണാമമാണ് ഇന്ന് ഏറെക്കുറെ സ്വയം സമ്പൂർണമായ ഒരു പശ്ചാത്തലം ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രത്തിനുണ്ടായിത്തീർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ എത്തുന്ന ഏതൊരു ഭക്തനും വളരെ പിന്നെ സുഖകരമായി വിശ്രമിച്ചും അതുപോലെ തന്നെ ഇവിടെയുള്ള കാഴ്ചകൾ കണ്ടുമൊക്കെ ഈ ദർശനം പൂർത്തിയാക്കി ഭഗവത് സായുജ്യം അടയുവാൻ ഇടവരുത്തുന്നത്.